Cherthala ശ്രീനാരായണ മെമ്മോറിയൽ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ശ്രീനാരായണ മെമ്മോറിയൽ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. T M M C partner V P Pavithran അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ ഓർമ്മയ്ക്കായാണ് സ്കൂളിന് ലൈബ്രറി കെട്ടിടം നിർമ്മിച്ചു നൽകിയത്. ചടങ്ങിൽ P T A president S G Raju അധ്യക്ഷത വഹിച്ചു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ മുഖ്യപ്രഭാഷണം നടത്തി. Vice chairman T S Ajayakumar, school principal Lajumol, P T A അംഗങ്ങളായ അനൂപ് വേണു, ശ്രീജിത്ത്, വിനോദ്, സ്റ്റാഫ് സെക്രട്ടറി റോസ്മേരി തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ടി എസ് ജിഷ സ്വാഗതവും സീനിയർ അധ്യാപിക നിഷ അലക്സ് നന്ദിയും പറഞ്ഞു. വായനാദിനത്തിന്റെ ഭാഗമായി അക്ഷരദീപം തെളിക്കലും പുസ്തകത്താലപ്പുരയും സംഘടിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏതാണ്ട് എഴുപത്തെട്ട് വർഷമൊക്കെ ആകുന്നുണ്ട്. ആ, അന്ന് first first form first form മുതൽ സിക്സ്ത് ഫോം വരെയാണ്. ആ, അതാണ് ഞാനിവിടെ പഠിച്ചിട്ടുള്ളത്. ഇന്നത്തെ പോലെ ഫസ്റ്റ് ഫോം മുതൽ ടെൻത്ത് എന്നല്ല. ആ, ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ്, പിന്നെ നാലര ഒരു ക്ലാസ്, ഒരു പ്രിപ്പറേറ്ററി ക്ലാസ്. ഇതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഫസ്റ്റ് ഫോം മുതൽ സിക്സ്ത് ഫോം വരെ പഠിക്കുകയും എസ് എസ് എൽ സി ഇവിടുന്ന് പാസ്സായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ. അതിനുശേഷം വളരെ നാളുകൾക്ക് ശേഷമാണ്, വളരെ വളരെ നാ- ഇവിടുത്തെ പ്രഥമ അധ്യാപകനും മറ്റ് മൂന്ന് അധ്യാപകരും ചേർന്ന് ഞങ്ങളുടെ ഫാക്ടറി, അതായത് ട്രാവൻകൂർ മാറ്റ്സ് ആൻഡ് മാറ്റിംഗ് കമ്പനിയിൽ വന്നിട്ട് ഒരു നിവേദനം, അതായത് ഒരു കമ്പ്യൂട്ടർ സെൻറ്റർ ഇവിടെ സാങ്ഷനായിട്ടുണ്ട്, പക്ഷേ അതിനാവശ്യമായ കെട്ടിടമില്ല, ആ കെട്ടിടം ടി എം എം സി പണിത് തരണമെന്നുള്ള ആഗ്രഹം പറഞ്ഞു. ഞങ്ങളത് ചെയ്തു കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ആ കെട്ടിടം ഞങ്ങളുടെ അമ്മയുടെ നാമധേയത്തിലായിരിക്കണമെന്നൊരു റിക്വസ്റ്റും അന്ന് വെച്ചിരുന്നു.